ഞാൻ ഇത് കാണുന്നത് യാത്രക്കാരൻ്റെ ബുദ്ധിമുട്ടിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. യാത്രക്കാരൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു വിമാനം, ഇത് ഫ്ലൈ മെഷീനാണ്, ഇത് എപ്പോൾ വേണമെങ്കിലും കേടാവാം. ഈ സമരം മാത്രമല്ല, ഒരു ഫ്ലൈറ്റ് ക്യാൻസലായാൽ അതിൻ്റെ മാനേജ്മെൻറ്റ് ഈ യാത്രക്കാരനോട് അനുവർത്തിക്കേണ്ട ചില നോംസ് ഉണ്ട്. അത് ഇൻ്റർനാഷണൽ നോംസാണ്. അവിടെ ബഡ്ജറ്റ് എയർലൈനോ ഫുൾ എയർലൈനോ ഉള്ളൊരു നോംസ് ഒന്നുമില്ല. ആ യാത്രക്കാരന് അടിയന്തരമായി പോകാൻ അർജന്റായിട്ടുള്ള ആളുകൾക്ക് വിസ എക്സ്പയറി അല്ലെങ്കിൽ വേറെങ്കിലും അടിയന്തര സാഹചര്യത്തിൽ അവിടെ എത്തേണ്ട ആളുകൾക്ക് അവരെ അടുത്ത എയർലൈനിൽ, ഇവിടെ ബഡ്ജറ്റ് എയർലൈൻ ആണെങ്കിൽ ബഡ്ജറ്റ് എയർലൈനിൽ കൊടുക്കാം, ഫുൾ എയർലൈൻ ആണെങ്കിൽ ഫുൾ എയർലൈൻ കൊടുക്കാം. ഇവിടെ ഈ എല്ലാ എയർപോർട്ടിലും എല്ലാ തരം വിമാനങ്ങളും ആവശ്യം പോലെ ഉണ്ട്. രണ്ടോ മൂന്നോ നാലോ അർജന്റായിട്ടുള്ള ആളുകൾക്ക് എൻഡോഴ്സ് ചെയ്ത് കൊടുത്ത് അവരെ പറഞ്ഞയക്കണമായിരുന്നു. ഇത് കൂടാതെ ഈ വന്ന യാത്രക്കാർ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഞങ്ങൾക്ക് വിമാനമില്ല. അവരെത്ര ബുദ്ധിമുട്ടിയിട്ടാണ് വന്നിട്ടുള്ളതെന്നറിയോ? അപ്പൊ അവരോട് പറയേണ്ടത് സാധാരണഗതിയിൽ, ഞാൻ ഈ നേരത്തെ ഒരു സംസാരിച്ച ഒരു വ്യക്തി അവരുടെ സ്റ്റാഫിനെ ന്യായീകരിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടു. അതൊന്നും ഇവിടെ അടിസ്ഥാനമില്ല. ഇവിടെ വേണ്ടത് വന്ന യാത്രക്കാരന് തിരിച്ചുപോയി അവർ വീണ്ടും വരാനുള്ള ടാക്സി ഫെയർ കൊടുക്കുന്ന വിമാന കമ്പനി ഉറപ്പ് കൊടുക്കണമായിരുന്നു. മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് വന്ന അക്ഷന്തമായിട്ടുള്ള അനാസ്ഥയും അവരുടെ പിടിപ്പുകേടുമാണ് ഇവിടെ തന്നെ. എനിക്ക് ഞാൻ ഒന്നും കൂടി പറയാൻ ഉദ്ദേശിക്കുക, ഇവിടെ സംസ്ഥാനത്തിൽ ആരും ഇതിനെപ്പറ്റി പ്രതികരിച്ചില്ല. ഇവിടെ മുഖ്യമന്ത്രി ഇല്ല, ടൂറിസം മന്ത്രി ഇല്ല, ട്രാൻസ്പോർട്ട് മന്ത്രി ഇല്ല, ഇവിടെ പ്രതിപക്ഷ നേതാക്കന്മാരാരും പറഞ്ഞില്ല. മുപ്പതോളം എം പിമാരുണ്ട്. ഇവിടെ എത്ര വലിയൊരു ഒരു മൂന്ന് ദിവസമായിട്ട് യാത്രക്കാർ, ആയിരക്കണക്കിന് യാത്രക്കാർ എയർപോർട്ടിൽ കുട്ടി കെട്ടിക്കിടക്കുന്നു. ആരും പ്രതികരിച്ചില്ല. ക്രൂരമായിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും ഭരണ നേതൃത്വത്തിന്റെയും ക്രൂരമായിട്ടുള്ള അവഗണന, ഇതൊക്കെയാണ് ഇവിടെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. മാനേജ്മെന്റ്, ടാറ്റ മാനേജ്മെന്റോ മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പൊ പ്രസക്തിയില്ല. ഇവിടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരന് എന്ത് സൗകര്യം ചെയ്തു കൊടുക്കാൻ ടാറ്റ മാനേജ്മെന്റിനും ഇതിന്റെ തൊഴിലാളി നേതാക്കന്മാരോ മറ്റുള്ള ബന്ധപ്പെട്ടവർക്ക് ചെയ്യണമായിരുന്നു. ഈ ടാറ്റ മാനേജ്മെന്റിനൊക്കെ വന്ന അനാസ്ഥ, ഞാൻ പറയണത് ഇന്ത്യയിലല്ല, ഇന്റർനാഷണലി വളരെ നോൺ ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ ഗ്രൂപ്പാണ് ടാറ്റ മാനേജ്മെന്റ്. അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള, അത് നാല് എയർലൈനുകളുണ്ട് അവരുടെ കയ്യിൽ. ഈ നാല് എയർലൈനുകളുള്ള ഒരു ഗ്രൂപ്പ് ഇവിടുത്തെ പാവപ്പെട്ട യാത്ര, ഈ ഈ നാല് എയർലൈനുകളിലും ഇനി അടുത്ത ഇതിൽ യാത്രക്കാരെ ബാധിക്കും. അവര് ഈ ടാറ്റ ഗ്രൂപ്പിന്റെ ആണ് വിമാനം എന്നറിഞ്ഞാൽ പലരും ഇനി യാത്ര ചെയ്യാൻ മടിക്കും. ഇപ്പോഴേ ഞാൻ പറയണു, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറെ കൊല്ലങ്ങളായിട്ട് ഈ ഫീൽഡിലുണ്ട്. ഇപ്പോഴും എയർ ഇന്ത്യ പണ്ടത്തെ എയർ ഇന്ത്യ പോലെയാണെന്ന് പറഞ്ഞിട്ട് യാത്രക്കാരനോട് എയർ ഇന്ത്യ ആണെന്ന് പറയുമ്പോൾ വേണ്ട സാറേ, എയർ ഇന്ത്യ വേണ്ട, നമുക്ക് മറ്റേതെങ്കിലും എയർലൈൻ തന്നാൽ മതി എന്ന് പറയുന്ന നിരവധി പാസഞ്ചേഴ്സിനെ ഈ രണ്ട് കൊല്ലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതാണ് പറയുന്നത്, ആ ചീത്തപ്പേര് മാറി വരുന്ന സമയത്ത് വിമാന കമ്പനിക്ക് ഒരു സമരമുണ്ടാകുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, യാത്രക്കാർക്ക് എന്ത് സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്യണം, അവരോട് ഏത് രീതിയിൽ പെരുമാറണം എന്നുള്ളത് ടാറ്റയെ പോലുള്ള ഒരു വലിയൊരു കോർപ്പറേറ്റ് ഭീമനെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതല്ല. പക്ഷെ എവിടെയോ കാര്യമായിട്ടുള്ള ഒരു അനാസ്ഥ, എനിക്ക് എനിക്ക് പല സംശയങ്ങളുണ്ട്, അതൊന്നും ഞാൻ ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ആ അനാസ്ഥയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഈ ഈ കാര്യത്തിൽ ഇടപെടാൻ ഇവിടുത്തെ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമോ ഇവിടുത്തെ ഭരണ നേതൃത്വവും കേന്ദ്ര വ്യോമയാന മന്ത്രിയോ civil aviation D G C A ആയിട്ട് ബന്ധപ്പെടാനൊന്നും ആരും മെനക്കെട്ടില്ല എന്നുള്ളതും വളരെ വേദനാജനകമാണ്. ഒരിക്കലും മാപ്പർഹിക്കാത്ത കുറ്റമാണ് അവർ പോലും ചെയ്തിട്ടുള്ളത്.